ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യത്വം കാണിച്ച് പണി കിട്ടിയ രാജ്യങ്ങളൊക്കെ ഇന്ന് സ്വയം പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ബ്രിട്ടൻ ഇന്ന് കുടിയേറ്റക്കാരെ കൊണ്ട് നിറഞ്ഞു എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് സ്വൈരം കെട്ടിരിക്കുന്നു. മുമ്പോട്ട് ജീവിക്കാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവരുടെ രാജ്യത്തിന്റെ ഭരണഘടന വലിച്ചു കീറി അവിടെ ശരീഅത്ത് നിയമം സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർക്കിലോ ഒരു ബീച്ചിലോ ഒരു പൊതു ഇടങ്ങളിലോ ഒരു ടൂറിസ്റ്റ് പ്ലേസിലോ പോലും കുടുംബവും ഒത്തൊന്ന് ചെന്നിരിക്കാൻ സാധിക്കാത്ത സാഹചര്യം ബ്രിട്ടനിൽ ഉണ്ടാക്കിയെടുത്തത് ബ്രിട്ടന്റെ മനുഷ്യത്വം മാത്രമാണ്, വെറും മനുഷ്യത്വം. ഇവരോട് എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ ഇവർക്ക് അരി തരാം, ഗോതമ്പ് തരാം, പണം തരാം, ആയുധം തരാം, നിങ്ങളെ പോരാളികളായിട്ട് വാഴ്ത്താം, നിങ്ങൾക്കു വേണ്ടി വാതോരാതെ സംസാരിക്കാം, പക്ഷേ നിങ്ങൾക്കു വേണ്ടി അതിർത്തികളിലെ വേലിക്കെട്ടുകൾ തുറക്കില്ല എന്ന് പറയാൻ എന്താണ് കാരണം? ഒരൊറ്റ ഇസ്ലാമിക രാജ്യം പോലും ഇവർക്ക് അഭയം കൊടുക്കാത്ത കാരണം എന്താണ്? ഞമ്മന്റെ തനി നിറം എന്താണ് എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് മാത്രമാണ്. എവിടെ ചെന്നാലും അവിടെ എല്ലാം നമ്മളുടേതായിട്ടുള്ള മുഖമുദ്രകൾ, മതമുദ്രകൾ ചാർത്താൻ ഭയക്കാതെ മടിക്കാതെ അത് ചെയ്യും. നമ്മളുടെ ലക്ഷ്യം അത് തന്നെയാണല്ലോ. എവിടെ ചെന്നാലും നമ്മളുടേതായിട്ടുള്ള അടയാളങ്ങൾ ഇടുന്നത് കൊണ്ട് തന്നെ ആ അടയാളത്തിന്റെ പേരിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ പിന്നീട് പൊട്ടിപ്പുറപ്പെടും. നമ്മൾ അല്ലാഹു അക്ബർ എന്ന് വിളിക്കും, എല്ലായിടത്തും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മുദ്രകൾ പതിപ്പിക്കും. പക്ഷേ പതിപ്പിക്കുന്നതൊക്കെ ചർച്ചിലും അമ്പലങ്ങളിലുമൊക്കെയാണെന്ന് മാത്രം. അതിന്റെ പേരിൽ പിന്നീട് അതാത് രാജ്യങ്ങളിലുള്ള ആളുകൾ ചുമ്മാ ഇരിക്കത്തില്ലല്ലോ. അഫ്ഗാനികള് 10-15 ലക്ഷം പേര് പാകിസ്ഥാനിലേക്ക് കുടിയേറി. പിന്നെ പാകിസ്ഥാനേ പെട്ടുപോയിരിക്കുക. അപ്പോഴാണ് പാകിസ്ഥാന് കുടിക്കാൻ വെള്ളവുമില്ല, കഴിക്കാൻ ഭക്ഷണവുമില്ല, ഇന്ധനവുമില്ല, ഇന്റർനെറ്റുമില്ല. പിന്നെ എവിടെല്ലാം നോക്കിയാലും അവിടെയെല്ലാം പൂത്തു നിൽക്കുന്ന ഉദ്ധരിച്ച ലിംഗങ്ങളും ബലാത്സംഗ വീരന്മാരും മാത്രം. അഫ്ഗാനികൾ പാകിസ്ഥാനിൽ വന്നതോടെ പാകിസ്ഥാനിൽ കൊള്ളയും കൊലയും അതിക്രമങ്ങളും ബലാത്കാരങ്ങളും തട്ടിക്കൊണ്ടുപോകലും മോഷണവും തുടങ്ങിയ ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് വർദ്ധിച്ചത്രേ. അതുകൊണ്ട് വന്നിടത്തേക്ക് തന്നെ മടങ്ങിപ്പോകാൻ അഫ്ഗാനികളോട് പറഞ്ഞെങ്കിലും ഒരു കൂട്ടാക്കാതെ വന്നപ്പോൾ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ഇറക്കി വിട്ടു അഫ്ഗാനിലേക്ക്. ഞമ്മന്റെ തനി നിറം ഇങ്ങനെയാണ്. അപ്പൊ പിന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ അവസ്ഥ പറയാനുണ്ടോ? ഇന്നലെ ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തില് ലക്ഷക്കണക്കിന് ആളുകളാണ് ടോമി റോബിൻസണിന്റെ നേതൃത്വത്തിൽ ആ പ്രക്ഷോഭത്തില് UK-യുടെ തെരുവോരങ്ങളിലൂടെ പ്രതിഷേധ റാലി നടത്തിയത്.
പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ഉറങ്ങിക്കിടന്ന ബ്രിട്ടീഷുകാരുടെ പൗരബോധത്തെ ഉണർത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോ ട്രംപ് വന്നതോടുകൂടി അമേരിക്കയിലെ കോളേജുകളിൽ വരുന്നത് പഠിക്കാനാണെങ്കിൽ പഠിച്ചിട്ട് പോയിക്കോണം, തൊഴിലെടുക്കാനാണ് വരുന്നതെങ്കിൽ തൊഴിലെടുത്ത് കിട്ടുന്ന കൂലിയും വാങ്ങിച്ചിട്ട് മര്യാദയ്ക്ക് പോയിക്കോണം. പലസ്തീനു വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയിട്ടും മുദ്രാവാക്യം വിളിക്കാനും പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനും പിന്തുണ പ്രഖ്യാപിക്കാനുമാണെങ്കിൽ വന്നിടത്തേക്ക് തന്നെ മടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച ആളുകളെയൊക്കെ കിണ്ടിയെടുത്ത് വെളിയിലിട്ടു. അതോടുകൂടി മറ്റുള്ള ആളുകൾ കൂടി ഉണർന്ന് പ്രവർത്തിച്ചു. അതെ, ഇനി നാളെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഇതിനേക്കാൾ അധപതിച്ച അവസ്ഥയിലേക്കാകും. അതുകൊണ്ട് ഹമാസിന് വേണ്ടി തെരുവോരങ്ങളിൽ ഇറങ്ങി ബാനറുകൾ കെട്ടി പ്രതിഷേധമുയർത്തിയതുകൊണ്ട് ബ്രിട്ടന് നേരം വെളുത്തു.
ഇന്ന് ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമാണ് ഈ വീഡിയോയിലുള്ളത്.
ജനങ്ങളെ നോക്ക്,
കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെ കുപ്രസിദ്ധനായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലാണ് ഈ പ്രകടനം നടന്നത്. 1 ലക്ഷത്തിൽ പരം ബ്രിട്ടീഷുകാരാണ് ഈ റാലിയിൽ പങ്കെടുത്തത് എന്നാണ് പോലീസ് പറയുന്നത്. പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് UK-യുടെ തെരുവുകളിലൂടെ പാലസ്തീൻ കൊടിയും പിടിച്ച് നടത്തിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെ മറുപടി എന്ന തരത്തിലാണ് ഈ റാലി നടത്തിയത്. നിങ്ങൾ ഒന്ന് ഓർക്കുക, ഉറങ്ങിക്കിടന്ന ബ്രിട്ടീഷുകാരെ നിങ്ങൾ ഉയർത്തിയ പാലസ്തീൻ കൊടികളും നിങ്ങൾ നടത്തിയ പാലസ്തീൻ അനുകൂല ഘോഷയാത്രകളും ഒക്കെ കാരണം ഉറങ്ങിക്കിടന്നവരെല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞു. ഇനിയും ഇവർ പ്രതികരിക്കും എന്നത് ഇതിൽ ഫോട്ടോയിലൂടെ വ്യക്തമാണ്.
ബ്രിട്ടനെ എന്നു മാത്രമല്ല, ഏത് രാജ്യങ്ങളിൽ ഇവർ കുടിയേറിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർ തകർക്കും, ഒരു സംശയവുമില്ല. ഇന്ന് ബ്രിട്ടനെ തകർക്കുന്ന ചെറിയ ചെറിയ രൂപത്തിലുള്ള കുടിയേറ്റം ഇന്ന് വലിയ രൂപത്തിലുള്ള അനധികൃത കുടിയേറ്റമായി മാറിയിരിക്കുന്നു. ക്രമാതീതമായിട്ടുള്ള അനധികൃത കുടിയേറ്റം തടയാൻ സൈന്യത്തെ വിന്യസിപ്പിക്കണം എന്നാണ് American president Donald Trump British പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറോട് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് അമേരിക്കയെ ഇത്രയും കാലവും ട്രംപ് പിടിച്ചു നിർത്തിയത്. ഇതിനു മുമ്പും അനധികൃത കുടിയേറ്റം രാജ്യത്തിനകത്ത് നിന്ന് തന്നെ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് ട്രംപ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അനുഭവം ഗുരുവാണല്ലോ. മാത്രവുമല്ല, അമേരിക്കൻ അതിർത്തികൾ അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നും സംരക്ഷിക്കാൻ തന്റെ ശക്തമായിട്ടുള്ള നയങ്ങൾക്ക് സാധിച്ചു. തന്റെ തീരുമാനം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയോ സുഖിപ്പിക്കാൻ വേണ്ടിയോ ആയിരുന്നില്ല. അമേരിക്കയെ സംരക്ഷിക്കുക എന്ന ദൗത്യമാണ് തന്നിൽ അർപ്പിതമായിരിക്കുന്നത്. അത് താൻ ചെയ്തു എന്നാണ് ട്രംപ് സ്റ്റാർ കീർമറോട് പറഞ്ഞത്.
അതുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കണം നിങ്ങളുടെ രാജ്യം. കാരണം നിങ്ങളെ ആ സ്ഥാനത്തിരുത്തിയിരിക്കുന്നത് എന്തിനാണ്? കീർ സ്റ്റാർമറോട് പറഞ്ഞതാണ്, താങ്കൾ ബ്രിട്ടനെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് ബ്രിട്ടനിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ ട്രംപ് നടത്തിയ പത്രസമ്മേളനം വല്ലാതെ വൈറലായിട്ടുണ്ട്, ബ്രിട്ടനെ ഉണർത്തിയിട്ടുണ്ട്. ബ്രിട്ടന്റെ ഭരണാധികാരികൾക്ക് കുറച്ചുകൂടി ബോധം വന്നിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന പ്രതിഷേധങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ രംഗത്തിറങ്ങുന്നു. അതോടൊപ്പം തന്നെ പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയ കീർ സ്റ്റാർമറുടെ നടപടിയുമായി ശക്തമായി വിയോജിക്കുന്നു എന്നും അദ്ദേഹം തുറന്നടിച്ചു. നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളതാണ്, മറ്റുള്ളവരെ സുഖിപ്പിക്കാനുള്ളതായിരിക്കരുത്. മറ്റുള്ളവർ നമ്മുടെ അഭിപ്രായം തുറന്നു പറയുമ്പോൾ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും, അവരെന്ത് ചിന്തിക്കും, അവരെങ്ങനെ പ്രതികരിക്കും എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും തുറന്നു പറയാൻ പറ്റാതെ വരും. അതുകൊണ്ട് കീർ സ്റ്റാർമറുടെ നടപടി ശരിയല്ല എന്നും ട്രംപ് അവരുടെ മണ്ണിൽ ചെന്ന് പറഞ്ഞു. വടക്കൻ കടലിലെ എണ്ണ പ്രകൃതിവാതക ഖനനം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം UK-യോട് ആവശ്യപ്പെട്ടു. അതേസമയം ട്രംപുമായി കാത്തു സൂക്ഷിക്കുന്ന പ്രത്യേക സൗഹൃദത്തെക്കുറിച്ചായിരുന്നു സ്റ്റാർമർ പരാമർശിച്ചത്. വ്ളാഡിമിർ പുടിന്റെ UK-യിൽ അധിനിവേശം സമാധാനം കാക്ഷിക്കുന്ന ആർക്കും അനുവദിക്കാവുന്ന ഒന്നല്ലെന്നും സ്റ്റാർമർ പറഞ്ഞു വെച്ചു. പുടിൻ തന്നെ ചതിക്കുകയായിരുന്നു എന്നാണ് ട്രംപ് ഇതിനോട് പ്രതികരിച്ചത്. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമാക്കണമെന്നും സ്റ്റാർമർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ പാശ്ചാത്യ ശക്തികൾ വിഭിന്ന ചേരികളിലാണ്. എന്നാൽ പലസ്തീനെ അംഗീകരിക്കുന്ന ബ്രിട്ടീഷ് നിലപാടിനോട് യോജിക്കാൻ സാധിക്കില്ല എന്ന് ട്രംപ് വീണ്ടും പറഞ്ഞു. അതോടൊപ്പം UK-യിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാൻ നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ചില സൂചനകൾ നൽകാനും ട്രംപ് മറന്നില്ല. ഓൺലൈൻ പോസ്റ്റുകൾക്കെതിരെ കർശനമായിട്ടുള്ള സമീപനം ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിക്കുന്നു എന്ന വിമർശനം ശക്തമാകുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ പരാമർശം. ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റത്തെ കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് കഴിഞ്ഞ വർഷം വരെ ലക്ഷക്കണക്കിന് ആളുകളാണ് തന്റെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അനധികൃതമായി എത്തിയിരിക്കുന്നത് എന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ കർശന നടപടികളിലൂടെ അത് തടയാൻ കഴിഞ്ഞെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ 3 മാസക്കാലമായി അനധികൃത കുടിയേറ്റക്കാർ എത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ അതിനുവേണ്ടി എന്ത് നടപടി സ്വീകരിച്ചു എന്നത് പ്രശ്നമല്ലെന്നും ആവശ്യമെങ്കിൽ സൈന്യത്തെ വിന്യസിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിനിടയിൽ സർ കീർ സ്റ്റാർമറും ഡൊണാൾഡ് ട്രംപും സാങ്കേതിക രംഗത്തെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അടുത്ത സാങ്കേതിക വിപ്ലവം വളരെ വേഗത്തിലാക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് അവകാശപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മെയ് മാസത്തിൽ അമേരിക്കയുമായി വ്യാപാര കരാർ ഒപ്പുവെച്ചതിന് അദ്ദേഹം കീർ സ്റ്റാർമറെ അഭിനന്ദിക്കുകയും ചെയ്തു. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നത് ചിലവേറിയ ഒരു വിഡ്ഢിത്തമാണെന്നും പകരം വടക്കൻ കടലിലെ എണ്ണ പ്രകൃതിവാതക ഖനനം കൂടുതൽ വിപുലപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എവിടെ ചെന്നാലും ശരി, നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യണം. പലസ്തീനു വേണ്ടി, ഗാസയ്ക്കു വേണ്ടി ജയ് വിളിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഹമാസിനു വേണ്ടിയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രതികരിക്കുന്നത്, പിന്തുണയ്ക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.